അവളുടെ വീട് പഴയൊരു മനയുടെ അടുത്തായിരുന്നു. ആ മനപ്പറമ്പ് ആ നാട്ടുകാരുടെ ഒരു പേടി സ്വപ്നമായിരുന്നു. സന്ധ്യ കഴിഞ്ഞ അങ്ങനെ ആരും ആ വഴിയിൽ കൂടെ നടക്ക പോലില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു നാൾ ആ നാട്ടിലെ ഒരു അടിയാള സ്ത്രീ, അവരെല്ലാ ദിവസവും വെളുപ്പിനെ കുടംപുളി ശേഖരിക്കാൻ പോവായിരുന്നു. രാവിലെ 5 മണി കഴിഞ്ഞാണ് പോവാറ്. ആ സമയമാകുമ്പോഴേക്കും പ്രേതങ്ങൾ തിരിച്ചു പോകുന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ അന്ന് രാത്രിയിലും അവർ പതിവ് പോലെ നേരത്തെ ഉറങ്ങാൻ കിടന്നു. നേരം വെളുപ്പാകുമ്പോഴേക്കും എണീക്കണം. ആളുകൾ എത്തുന്നതിന് മുമ്പേ പോയി പുളി പെറുക്കണം. ഇങ്ങനെയെല്ലാം ചിന്തിച്ച് ആ സ്ത്രീ ഉറങ്ങാൻ കിടന്നു. എന്തോ ഒരു ശബ്ദം കേട്ടാണ് അവർ രാത്രി ഉറക്കമുണർന്നത്. ജനാലയിലിട്ടിരുന്ന തുണി മാറ്റി നോക്കിയപ്പോ പുറത്ത് നല്ല വെളിച്ചം. നേരം പുലർന്നു എന്നാണ് ആ പാവം കരുതിയത്. പക്ഷേ സമയം 3 മണി പോലും ആയിട്ടുണ്ടായിരുന്നില്ല. നേരം വെളുത്തു എന്ന വിശ്വാസത്തിൽ ഒരു ചാക്കു എടുത്ത് അവർ പുളി പെറുക്കാനിറങ്ങി. വഴിയിലെങ്ങും ആരെയും കണ്ടിട്ടില്ല. അതവരുടെ കാലിന് വേഗം കൂട്ടി. ആളുകൾ എത്തും മുമ്പേ കൂടുതൽ പുളി ശേഖരിക്കണം. അങ്ങനെ അവർ പുളിഞ്ചോട്ടിലെത്തി. മനപ്പറമ്പിൽ നിന്ന് വളരെ അടുത്താണ് ഈ പുളിമരം. മരത്തിന് താഴെ മുഴുവനും പുളികൾ നിരന്ന് കിടപ്പുണ്ടായിരുന്നു. അവരത് പെറുക്കി ചാക്കിലിടാൻ തുടങ്ങി. പെറുക്കിയിട്ടും പെറുക്കിയിട്ടും തീരുന്നില്ല. പെറുക്കുന്നതിനനുസരിച്ച് പുളി താഴെ വീണുകൊണ്ടേയിരുന്നു. പുളിമരം നന്നായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയ അവർ ഇടയ്ക്കൊന്ന് മുകളിലേക്ക് നോക്കി. ഒരു നിമിഷം ഒരു നിലവിളി അവരുടെ തൊണ്ടയിൽ കുരുങ്ങി. തന്റെ തലയ്ക്ക് മുകളിൽ മരക്കൊമ്പിൽ നിന്ന് ഒരു ഭീകര സത്വം പുളിമരം കുലുക്കി പുളികൾ വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. ആ സത്വം അവരെ നോക്കി പല്ലളിച്ചു. ഹലോ, ആ ഗംഗയാണ്. ആ, ഞാൻ കുറച്ച് തിരക്കില്ല, നാളെ വിളിക്കാം. ഓക്കെ. ഹോ, പേടിപ്പിച്ച് കളഞ്ഞു. അപ്പൊ ആ സത്വത്തെ കണ്ട് ഭയന്ന സ്ത്രീ നിലവിളിച്ചുകൊണ്ട് ഓടി. പക്ഷെ അവരുടെ നിലവിളി കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ ആളുകൾ നോക്കുമ്പോൾ വഴിയരികിൽ അവർ ബോധമില്ലാതെ കിടക്കുമായിരുന്നു. എന്തായാലും അന്ന് വൈകുന്നേരം നേരത്തോടെ നേരെ എത്തുന്നതിന് മുന്നേ ആ സ്ത്രീ ചോര ഛർദ്ദിച്ച് മരിച്ചു. ഇത് ഞാനിന്ന് നിങ്ങളോട് പറയാൻ കാരണം, ഈ കഥ എന്നോട് പറഞ്ഞ എൻ്റെ പഴയൊരു സുഹൃത്ത് ഇന്നെന്നെ കാണാൻ വന്നിരുന്നു, വർഷങ്ങൾക്ക് ശേഷം. അവളുടെ പേര് നമിത വാര്യർ. ഞാനിവിടെ ഉള്ളത് നീ എങ്ങനെ അറിഞ്ഞടി?
നീയാണ് ഇവിടുത്തെ സൈക്കാട്രിസ്റ്റ് എന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്.
പിന്നെ?
ഞാൻ വന്നത് എൻ്റെ ഒരു പ്രശ്നം, എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു പ്രശ്നം, അതൊരു സൈക്കാട്രിസ്റ്റുമായിട്ട് പങ്കുവെക്കാനാ. ഇനിയിപ്പോ നീ ഇവിടെ ഉള്ള സ്ഥിതിക്ക് എനിക്കൊരു ധൈര്യമായി. നിന്നോടാവുമ്പോ എനിക്കെന്തും തുറന്നു പറയാലോ.
പറ, എന്താ നിന്റെ പ്രശ്നം? Sometimes the dead come back to kill the living. They wait in the dark.